പാലക്കാട്ടെ തിരിച്ചടിക്ക് പിന്നാലെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇളകിമറിയുകയാണ് B J P. C കൃഷ്ണകുമാറിനെ ജനം തള്ളുമെന്ന് പാലക്കാട്ടെ BJP പ്രവർത്തകർ ആവർത്തിച്ച് പറഞ്ഞിട്ടും കേൾക്കാൻ കൂട്ടാക്കാതെയാണ് വൻ പരാജയത്തിന് കാരണമെന്ന് ദേശീയ കൗൺസിൽ അംഗമായ ശിവരാജൻ മുതൽ പാലക്കാട്ടെ ഇരുപത്തിരണ്ട് കൗൺസിലർമാർ വരെ ഒരേ സ്വരത്തിൽ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് K SURENDRAN അടക്കമുള്ളവരാണ് തോൽവിക്ക് ഉത്തരവാദികൾ. BJP ക്ക് ഭൂരിപക്ഷമുള്ള ബൂത്തുകളിലടക്കം ഏറെ പിന്നിൽ പോയത് ദേശീയ നേതൃത്വത്തെയും ഞെട്ടിച്ചിരുന്നു. M T Ramesh, P K Krishnadas, A N Radhakrishnan എന്നിവർ നേതൃയോഗത്തിൽ നിന്നും വിട്ടുനിന്നതും ആദ്യം ചർച്ചയായി. കോർ കമ്മിറ്റി വിളിക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം. എന്നാൽ SOBHA SURENDRAN യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇത് ചില സാധ്യതകൾ വിളിച്ചോതുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ശോഭാ സുരേന്ദ്രന്റെ എൻട്രി തന്നെയാണ്. യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ശോഭാ സുരേന്ദ്രന്റെ എൻട്രിയെ ഒരു മാസ് എൻട്രി എന്ന് വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിക്കാനായിരുന്നു ശോഭയുടെ നീക്കം. BJP യുടെ ആഭ്യന്തര കലഹത്തിൽ തകർന്നുപോയ പ്രവർത്തകർക്ക് വീറും വാശിയും ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു ശോഭയുടെ രംഗപ്രവേശനം തന്നെ.
എൻ്റെ മനസ്സിലുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, പാർട്ടിയുടെ സംസ്ഥാന ഘടകം എന്ത് ജോലി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ ജോലി നാളിതുവരെ കൃത്യമായിട്ട് ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്. എനിക്ക് അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന ഘടകവും ശോഭ എന്ത് ജോലി ചെയ്യണം എന്ന് അവർ തീരുമാനമെടുക്കാറുണ്ട്. ആ പണി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർത്തു എന്ന് ആത്മവിശ്വാസമുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ. കൂടാതെ എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പാണ്. CONGRESS ഇൻ്റെ UDF ഇൻ്റെ ശ്രീമാൻ വി ഡി സതീശന്റെ ഒരു വെല്ലുവിളി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് ഏറ്റെടുക്കുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പന്തയം വെക്കാം, ഒരൊറ്റ സീറ്റ് ഒരു മുനിസിപ്പൽ കൗൺസിലറെ UDF ഇന് അധികമുണ്ടാക്കാൻ സാധിക്കുമോ? അത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. മറ്റൊന്നുകൂടി പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഞാൻ അടിവരയിട്ട് കൊണ്ട് പറയുകയാണ്, അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലാണല്ലോ പറയുന്നത്, THIRUVANANTHAPURAM ഉം തൃശ്ശൂരും ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകൾ ഞങ്ങൾ ഭരിക്കും.
എന്നാൽ ശോഭയുടെ ഈ നീക്കത്തിന് പിന്നിൽ ചില സാധ്യതകൾ തെളിയുകയാണ്. നിലവിൽ പാലക്കാട്ടെ തോൽവിയിൽ അടിപതറി രാഷ്ട്രീയ വിമർശനങ്ങളും ശരങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന BJP യിൽ ശക്തമായ രാഷ്ട്രീയ വെല്ലുവിളിയുയർത്തിയ ശോഭ സ്വയം കരുത്ത് തെളിയിക്കാനുള്ള നീക്കം നടത്തുകയായിരുന്നു. K സുരേന്ദ്രനോട് അണികൾക്കിടയിൽ അസ്വസ്ഥത പുകയുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ശോഭയുടെ ഈ നീക്കം ചില ചലനങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത ഏറെയുമാണ്. ഇന്ന് ചേർന്ന യോഗം പ്രതിഷേധത്തിലായതും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നേരിട്ട വലിയ പരാജയത്തെ തുടർന്ന് കോർ കമ്മിറ്റി ചേരണം എന്നതായിരുന്നു K SURENDRAN വിരുദ്ധ പക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ ഇത് പരിഗണിക്കാതെ സംഘടനാ പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്യുമെന്ന നിലപാടിലാണ് പ്രതിഷേധത്തിൽ കലാശിച്ചത്.
കൃത്യമായി ആലോചിച്ച് ജാഗ്രതയോടെയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. BJP സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് വിളിച്ചു പറഞ്ഞതുപോലെയാണ് മാധ്യമങ്ങൾ വാർത്തയും നൽകിയത്. എന്നാൽ ഇതിനെയെല്ലാം പുറകെ പാലക്കാട്ടെ തോൽവിക്ക് കാരണം പാർട്ടിക്കുള്ളിലെ ആസൂത്രിതമായ വിമത നീക്കമെന്ന് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രാഥമിക കണ്ടെത്തൽ വന്നത് ചർച്ചയുടെ ഗതി തന്നെ മാറ്റി. BJP വിമതർ ഒരു CONGRESS എം പിയുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടുവെന്നാണ് നിലവിലെ കണ്ടെത്തൽ. മലബാറിലെ സംസ്ഥാന നേതാവ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ റിപ്പോർട്ട് K സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തു. പാലക്കാട്ടെ തോൽവിയിൽ അന്വേഷണവും നടപടിയും വേണമെന്ന സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ ആവശ്യത്തെ ഗൗരവ സ്വഭാവത്തിലാണ് BJP കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാലക്കാട്ടെ നാൽപ്പത് വിമത നേതാക്കളുടെ ഫോൺ രേഖകൾ കേന്ദ്ര നേതൃത്വം പരിശോധിക്കുന്നുമുണ്ട്. ഈ നേതാക്കൾ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു CONGRESS എം പിയുമായി നിരന്തരം ബന്ധപ്പെട്ടെന്ന കണ്ടെത്തലാണ് കേന്ദ്ര നേതൃത്വം നടത്തിയിരിക്കുന്നത്. കൂടാതെ ആസൂത്രിത നീക്കം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഉണ്ടായതെന്നും പ്രാഥമിക കണ്ടെത്തലുണ്ട്. എന്നാൽ മലബാറിലെ ഒരു സംസ്ഥാന നേതാവ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന ആരോപണമുയർത്തിയുള്ള റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട്ടെ തോൽവി ഔദ്യോഗികമായി അന്വേഷിക്കാനും കേന്ദ്ര നേതൃത്വം ഇതോടെ തീരുമാനിച്ചു. KERALA ത്തിന്റെ ചുമതലയുള്ള സഹപ്രഭാരി അപരാജിത സാരംഗിക്കും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പി സുധീരനുമാണ് ചുമതല. പരസ്യ പ്രസ്താവനകൾ തർജ്ജമ ചെയ്ത് നൽകണമെന്നും ഇരുവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇന്ന് കൊച്ചിയിൽ നടക്കുന്ന നേതൃയോഗത്തിൽ ചർച്ചയാവുകയെന്ന് സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നതാണ്. വി മുരളീധരൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമെന്നത് അടക്കം മാധ്യമങ്ങളുടെ ചവറ് വാർത്തയാണെന്നും മാധ്യമങ്ങൾ വൈകിട്ട് നിരാശരായി മടങ്ങേണ്ടി വരുമെന്നും BJP ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ വ്യക്തിപരമായി ആർക്കെതിരെയും നടപടി ആഗ്രഹിക്കുന്നില്ല എന്ന് പാലക്കാട് NDA സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ പറയുന്നുണ്ട്. നിഷ്പക്ഷ വോട്ടുകൾ ലഭിക്കാത്തതാണ് തോൽവിക്ക് കാരണമെന്നും SOBHA SURENDRAN പ്രചാരണ രംഗത്ത് സജീവമല്ലായിരുന്നു എന്നത് മാധ്യമ സൃഷ്ടിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രമീള ശശിധരൻ വൈകാരികമായി പ്രതികരിച്ചതാണെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ തർക്കത്തിനൊടുവിൽ തന്നെ സംസ്ഥാന ഘടക തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി സ്ഥാനത്ത് നിന്നും NARAYANA NAMBOOTHIRI യെ മാറ്റണമെന്ന് കൃഷ്ണദാസ് പക്ഷം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ NARAYANA NAMBOOTHIRI തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. കൗൺസിലർമാർക്കൊപ്പം പി രഘുനാഥിനും നാരായണൻ നമ്പൂതിരിക്കും ഹരിദാസിനുമെതിരെ നടപടി വേണമെന്നും ആവശ്യമുയർന്നു. ഉച്ചയ്ക്ക് ശേഷം യോഗത്തിൽ തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്യുകയും ചെയ്യും. എറണാകുളം പ്രഭാരി കൂടിയായ നമ്പൂതിരി ഗ്രൂപ്പ് നേതാവിനെ പോലെ പെരുമാറിയെന്നും വിമർശനമുണ്ട്. അധ്യക്ഷ സ്ഥാനത്തെ സംബന്ധിച്ച് ഇതുവരെ യോഗത്തിൽ തീരുമാനമൊന്നും ആയില്ലെന്നിരിക്കെ തോൽവിയുടെ കാരണങ്ങൾ പ്രാദേശിക നേതാക്കൾക്കുമേൽ കെട്ടിവെക്കാനുള്ള ശ്രമവും BJP നേതൃത്വത്തിനുള്ളിൽ തന്നെ നടക്കുന്നുണ്ട്. അതേസമയം തങ്ങളിൽ അധികാരമോഹികൾ ഇല്ല എന്ന് BJP യുടെ അധ്യക്ഷനായ K സുരേന്ദ്രൻ പറയുമ്പോഴും കലക്കവെള്ളത്തിൽ നിന്നും മീൻ പിടിക്കാനുള്ള ശ്രമവും ചില BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും നടക്കുന്നുമുണ്ട്.